ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് എളുപ്പത്തിൽ ഈസി ആയിട്ട് ഏതവസരത്തിലും നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മധുരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട് നമുക്ക് ഏതവസരത്തിലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു മധുരമാണിത്. കുറച്ച് കട്ടിയിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ kattipayasam എന്ന് പറയും. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ റെസിപ്പിയുടെ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമുക്കിതിൻ്റെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ പരിപ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെറിയ ചൂടിലിട്ടിട്ടൊന്ന് വരട്ടിയെടുക്കണം. എണ്ണയൊന്നും ചേർത്തിട്ടില്ല, വെറുതെ ഡ്രൈ ആയിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ കളറെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് മാറുന്ന വരേക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അധികം കളറ് മാറണ്ട, ചെറുതായിട്ടൊന്ന് നല്ലപോലെ ചെറുപയർ നല്ലപോലെ മൂത്ത് വരുമ്പം നല്ലൊരു മണം വരും. ആ മണം വരണ സമയത്തേക്ക് നമ്മൾക്ക് അത്രയും സമയം ഇതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇതാ ചെറുപയർ ചെറുതായിട്ട് ഇങ്ങനെ നല്ലപോലെ കളറൊക്കെ മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൽ വെള്ളം ഒഴിച്ച് വയ്ക്കാൻ പോവാണ്. ചെറിയ സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് വെള്ളത്തിലൊന്ന് കുതിർത്ത് വയ്ക്കണം. അപ്പോൾ ഈ ചെറുപയർ പരിപ്പ് വറുത്തെടുത്തത് വെള്ളത്തിലൊന്ന് കുതിർത്ത് വയ്ക്കാൻ പോവാണ്. അപ്പോൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് വാഷ് ചെയ്യുന്നതിന് മുന്നേ അതിൻ്റെ കൂടെ ഞാൻ എന്താ നമ്മൾ ഒരു കപ്പാണ് ചെറുപയർ പരിപ്പ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുക്കാൽ കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. പച്ചരി പച്ചരി അല്ലെങ്കിൽ ഉണക്കലരി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പച്ചരി, സാധാരണ പച്ചരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ചെറുപയർ പരിപ്പും മുക്കാൽ കപ്പ് പച്ചരിയും കൂടെ എടുത്തിട്ട് ഒന്നിച്ച് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തു. അതിന് ശേഷം ഇതൊന്ന് കുക്കറിലിട്ടിട്ടാണ് കേട്ടോ ഒന്ന് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് തുറന്ന് വെച്ചിട്ട് നമ്മളത് ഉണ്ടാക്കുന്ന പാത്രത്തിലാണെന്നുണ്ടെങ്കിലും വേവിക്കാം. അല്ല, ഞാനിപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുക്കറിൽ ഇതൊന്ന് വേവിക്കുകയാണ്. അപ്പോൾ ആ വേവിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അരിയും പരിപ്പും എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പരിപ്പും അരിയും ശരിക്കും മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഇതൊന്നും പുറത്തേക്ക് തെറിച്ച് പോകാതിരിക്കാനായിട്ടൊരു സ്പൂൺ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വിസിൽ വരുമ്പം പുറത്തേക്ക് തെറിച്ച് പോവില്ല. അപ്പോൾ ഇതിപ്പം ഇന്ന് ഒന്ന് വേവട്ടെ. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പം ഞാനിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഒരു മണ്ണിൻ്റെ പാത്രത്തിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഈ പാത്രത്തിൽ സെയിം പാത്രത്തിൽ തന്നെ വേവിക്കായിരുന്നു. അപ്പോൾ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിലിട്ട് വേവിച്ചത്. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അത് കട്ടയായിട്ടുള്ളതെല്ലാം ശരിക്കൊന്ന് ഉടച്ചെടുക്കണം. ഇതിപ്പോൾ ആ സ്പൂണെല്ലായിട്ടുകൊണ്ട് ഒട്ടും പുറത്തേക്കൊന്നും പോയില്ല കേട്ടോ. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ശർ അരിയും ചെറുപയർ പരിപ്പും എല്ലാം എടുത്ത അതേ സെയിം കപ്പിൽ ഒരു കപ്പ് ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുഴുവൻ ശർക്കരയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ അലിയിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മുക്കാൽ കപ്പും കൂടെ പിന്നെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മധുരം വേണമെന്നുള്ളവർക്ക് അത് രണ്ട് കപ്പാക്കാം കേട്ടോ. ഒന്നേ മുക്കാൽ കപ്പാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് sharkara. നിങ്ങൾക്കത് രണ്ട് കപ്പ് അല്ലെങ്കിൽ രണ്ട് കപ്പിൽ കൂടുതലാണെന്നുണ്ടെങ്കിലും എടുക്കാം. എനിക്കിപ്പോൾ ഒന്നേകാൽ കപ്പ് മധുരം മാത്രം മതി. അത്രയും ശർക്കരയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് ആ ശർക്കരയിൽ നിന്നുള്ള വെള്ളമയം ഉണ്ടായിട്ട് നല്ലപോലെ ലൂസായി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾക്കൊന്ന് യോജിപ്പിക്കാം. അടുപ്പിൽ വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് ചെറിയ അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുന്ന അതേ സമയത്തേക്ക് നമ്മൾക്കിവിടെ കുറച്ച് തേങ്ങ ചിരുമിയത് അതേ സെയിം കപ്പിലെ അളവിൽ ഒരു മുക്കാൽ കപ്പ് ചെറിയ തേങ്ങ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സിയിൽ ഇതൊന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുക്കുമ്പോൾ ശരിക്കും അതിൻ്റെ പാലെല്ലാം ശരിക്കും തെളിഞ്ഞ് വരും. പക്ഷേ പാല് പിഴിഞ്ഞിട്ടല്ല ചേർക്കുന്നത്, ഈ തേങ്ങ അങ്ങനെ തന്നെ ചേർക്കുകയാണ്. തേങ്ങയൊക്കെ ഇടയ്ക്ക് ഒന്ന് കടിക്കുമ്പം കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും പായസത്തിൽ. കട്ടി പായസം ആയതുകൊണ്ട് തന്നെ തേങ്ങയെല്ലാം കടിക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തു. പാല് മാത്രമായിട്ട് പിഴിഞ്ഞ് പാല് മാത്രമായിട്ടെടുത്ത് ചേർത്ത് കൊടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ അത് ചതച്ച തേങ്ങ അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ ശരിക്കും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറിയ ചൂടിലിരുന്നിട്ടൊന്ന് തിളച്ചിതൊന്ന് യോജിപ്പായി വരണം. അപ്പോൾ ഇത് ശരിക്കൊന്ന് യോജിപ്പായി വരുന്നവരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ചെറിയതായിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ തിളകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിത് ഓഫ് ചെയ്ത് വയ്ക്കാം. എന്താണെന്ന് വെച്ചാൽ ഇത് മണ്ണിൻ്റെ പാത്രമാണ്. അപ്പോൾ ഇതിലിരുന്നത് ഒന്നും കൂടെ ഒന്ന് കട്ടിയാവും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് തന്നെ ഞാനിതൊന്ന് ഓഫ് ചെയ്ത് വയ്ക്കുകയാണ്. ഇനിയിപ്പം പായസം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു സ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചുക്കിൻ്റെ പൊടി അതെല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ സമയത്തേക്ക് കുറച്ച് പഴം വേണമെന്നുണ്ടെങ്കിൽ അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കാം. ചെറുപഴമാണെന്നുണ്ടെങ്കിലും നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിലും ഏത് പഴമാണെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്കൊന്ന് വറുത്തിടാനായിട്ടൊരു പാൻ വെച്ചിട്ട് ഒരു വലിയ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഒരു കാൽ മുറി തേങ്ങയുടെ കൊത്താണ് അത്, തേങ്ങാക്കൊത്താണ് നെയ്യിൽ വറുത്തെടുക്കുന്നത്. അപ്പോൾ ആ തേങ്ങാക്കൊത്ത് ശരിക്കും മൂത്ത് വരുന്ന സമയത്തേക്ക് അതിലേക്കൊരു അരപ്പിടി കശുവണ്ടി പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പിടി കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ആ കശുവണ്ടി പരിപ്പും കൂടെ മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പം അതിലേക്കൊരു കാൽപ്പിടി കറുത്ത മുന്തിരി, നല്ല മധുരമുള്ള കിസ്മിസ് അതും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കശുവണ്ടി പരിപ്പും കൂടെയും കളറ് മാറിക്കഴിഞ്ഞ് കഴിയുമ്പം ഞാൻ അതിലേക്ക് കറുത്ത മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കുക. നിങ്ങൾക്ക് പഴം ഇപ്പം നെയ്യിൽ മൂപ്പിച്ച് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പഴം നെയ്യിൽ മൂപ്പിച്ചിട്ടാണെങ്കിലും ചേർക്കാം. ഇപ്പം ഞാൻ പഴം ചേർക്കുന്നേ ഇല്ല ഇവിടെ. ഇപ്പോൾ ഇത് പഴം ചേർക്കാത്തതായതുകൊണ്ട് ഒരു ദിവസമൊക്കെ രണ്ട് ദിവസമൊക്കെ കേടാകാതെ ഇരിക്കും. ഇപ്പോൾ അതാ ശരിക്കും മൂത്ത് കിട്ടിയിട്ടുണ്ട്. തേങ്ങാക്കൊത്തെല്ലാം നല്ലപോലെ മൊരിഞ്ഞ് മൂത്ത് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇത് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ.
പായസത്തിൻ്റെ പണി ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കായാലും ആർക്കായാലും ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇത്രയും സമയം കൊണ്ട് തന്നെ അത് മണ്ണിൻ്റെ പാത്രമായതുകൊണ്ട് കുറച്ച് കട്ടിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി അത് ഇരിക്കും തോറും കുറച്ചും കൂടി ഒന്ന് കട്ടിയാകും. അപ്പോൾ മണ്ണിൻ്റെ പാത്രമായതുകൊണ്ട് നമ്മൾക്ക് ഇത്രയും ലൂസിൽ ഒന്ന് ഓഫ് ചെയ്തെടുക്കണം. ഇത്രയും വെള്ളത്തിലിരിക്കുമ്പം നമുക്കതൊക്കെ ശരിക്ക് കഴിക്കാൻ പാകത്തിന് നല്ല കട്ടിയിൽ കിട്ടും. സാധാരണ പാത്രമാണെന്നുണ്ടെങ്കിലും അത് തണുത്ത് കഴിയുമ്പം കുറച്ച് കട്ടിയാകും കേട്ടോ. സാധാരണ സ്റ്റീൽ പാത്രമാണെന്നുണ്ടെങ്കിലും കുറച്ചും കൂടെ ഒന്ന് കട്ടിയാകും. അപ്പോൾ നമുക്കിതാ ഇതേ ഈ കൺസിസ്റ്റൻസിയിൽ വേണം പായസം എടുക്കാനായിട്ട്. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. ആർക്ക് വേണമെന്നുണ്ടെങ്കിലും കഴിക്കാൻ. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ആ ചെറിയൊരു പ്ലേറ്റിലേക്ക് ഞാനിതൊന്ന് മാറ്റി കൊടുക്കാൻ പോവാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല എളുപ്പമാണ്. നമ്മൾക്ക് അമ്പലത്തിലൊക്കെ കിട്ടുന്ന പോലത്തെ പായസം വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല എളുപ്പമാണ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. നല്ല ടേസ്റ്റാണ്. ഇതാ ഇതുപോലെ നല്ല ചൂട് പായസം നല്ല മഴ സമയത്തൊക്കെ ഇരുന്ന് കഴിക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പായസമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാ നേരത്തെ പറഞ്ഞ പോലെ ഇതാ കുറച്ചും കൂടെയും ഒന്ന് കട്ടിയായി കിട്ടിയിട്ടുണ്ട് തണുത്തപ്പം. അപ്പോൾ ഇതാണ് പായസം. ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇനിയും ഇതുപോലെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുമുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.